ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ ആവശ്യമുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. വിവാഹം കഴിച്ചവരും വിവാഹം കഴിക്കാൻ പോകുന്നവരൊക്കെ തീർച്ചയായിട്ടും ചില ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണ്ടേ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. എല്ലാവരും ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ആസ്വദിച്ച് ജീവിക്കാനുള്ളത് തന്നെയാണ്. വിവാഹമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. മനസ്സിലാക്കാതെ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള ഉള്ളതുപോലെയൊക്കെ ജീവിച്ച് കഴിഞ്ഞാൽ കുടുംബജീവിതത്തിനകത്ത് ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. നമ്മൾ തമ്മിൽ തമ്മിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പരസ്പരം എല്ലാം ഷെയർ ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ജീവിതത്തിനകത്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ പങ്കാളിയെ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒട്ടും കുടുംബജീവിതം പ്രശ്നമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും വേണ്ടത്. കാരണം അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും സ്വഭാവവും അവരുടെ അതുപോലുള്ള പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ച് പെരുമാറാൻ സാധിക്കും. അവർക്ക് തിരിച്ചും അതുപോലെ പെരുമാറാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളോടൊന്നും ഇഷ്ടമുണ്ടാവില്ല. പലരും പല സ്വഭാവവും പല ഇഷ്ടങ്ങളോട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. എല്ലാവരും ഒരേ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കില്ല, ഒരേ കാര്യങ്ങളായിരിക്കില്ല എല്ലാവർക്കും താല്പര്യം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ചൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ കുടുംബജീവിതത്തിനകത്ത് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും ഒക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. മനസ്സിലാക്കൽ തന്നെയാണ് നമ്മൾ കാര്യമായിട്ട് വേണ്ടത് കേട്ടോ. മനപ്പൊരുത്തം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? പരസ്പരം മനസ്സിലാക്കൽ തന്നെയാണ് വേണ്ടത്. അവരെന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതുപോലെ പെരുമാറാൻ കഴിയണം. മനസ്സിലാക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ അതുപോലെ അവരോട് പെരുമാറുമ്പോൾ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പങ്കാളിയായിട്ട് മാറുള്ളൂ. അതിപ്പോൾ ഹസ്ബൻഡായാലും വൈഫായാലും ആരാണെങ്കിലും അവർ ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറണം. അപ്പോഴാണ് അവർക്ക് നമ്മളോട് താല്പര്യം ഉണ്ടാവുള്ളൂ, തിരിച്ച് നമുക്കും അവരെ ഇഷ്ടപ്പെടാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഒരു പെരുമാറ്റം ഇങ്ങോട്ടുണ്ടായാലും തിരിച്ച് അങ്ങോട്ടാണെങ്കിലും ആർക്കും അത് സഹിക്കാൻ പറ്റില്ല. പിന്നെ ചിലരൊക്കെ അത് ഇഷ്ടക്കേട് പ്രകടിപ്പിക്കും, ചിലരൊന്നും ഇഷ്ടക്കേട് പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോകും. പലരും പല ടൈപ്പല്ലേ, എല്ലാവരും ഒന്നും ഒരുപോലെയല്ലല്ലോ. എന്താണ് വെറുപ്പെന്ന് വിചാരിച്ചാൽ അത് പറയൊന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ സഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാകുമെന്ന് വിചാരിച്ചിട്ടാണ് പലരും മിണ്ടാതെ മുന്നോട്ട് പോണത്. പക്ഷേ ഇഷ്ടക്കേടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താണോ ഇഷ്ടമല്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പറഞ്ഞാലല്ലേ മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. ചിലർ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, പിന്നെ ചില ആൾക്കാരോട് നമ്മൾ പറയേണ്ടി വരും, എനിക്കത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഞാൻ അതിനോട് എനിക്ക് എന്തോ ഒരു മടുപ്പാണ്, അല്ലെങ്കിൽ ആഗ്രഹമില്ല എന്നൊക്കെ നമ്മൾ പറയേണ്ടി വരും. പല കാര്യങ്ങളും അങ്ങനെയാണ്. ഇപ്പോൾ എല്ലാവരും ഒന്നും വെജ് കഴിക്കുന്ന ആൾക്കാർ ആയിരിക്കില്ല, എല്ലാവരും നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരായിരിക്കില്ല, രണ്ടും മിക്സ് ചെയ്ത് കഴിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അങ്ങനെ പലരും പല ആൾക്കാരാണല്ലോ.
ഇത് ഞാനൊരു ഉദാഹരണത്തിന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ ഫുഡും എല്ലാ കഴിക്കുന്ന ആൾക്കാർ എല്ലാവരും ഒന്നും ഇല്ല, അത് സംഭവം ശരി തന്നെയാണ്. എല്ലാവർക്കും ഒന്നും എല്ലാതൊന്നും ഇഷ്ടമല്ലല്ലോ. ഇപ്പോൾ ചില വെജിറ്റബിൾ കറികൾ തന്നെ ചിലവർക്ക് ചില സംഭവങ്ങൾ ഇഷ്ടമുണ്ടാവില്ല. ഇപ്പം നോൺ വെജാണ്, അത് ചിലതൊന്നും ചിലവർക്ക് ഇഷ്ടമല്ലല്ലോ. അത് ഞാൻ അത് ഉദ്ദേശിച്ച പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും മനുഷ്യൻ വ്യത്യസ്തരാണ് എന്നുള്ളതിന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ വരുന്ന പല കാര്യങ്ങളോടും നമുക്ക് ഇഷ്ടക്കേടും വിയോജിപ്പും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഒക്കെ ഉണ്ടാവാം. പക്ഷെ അതൊക്കെ പരസ്പരം മനസ്സിലാക്കിയിട്ടും അല്ലെങ്കിൽ പറഞ്ഞ് സോൾവ് ആക്കിയിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്ങനെ പറയും എന്ന് ചിന്തിച്ചിട്ട് പലരും പല കാര്യങ്ങളും മറച്ചു വെക്കുന്ന ആൾക്കാരുണ്ട്. നമുക്ക് എന്താണ് താല്പര്യമില്ലായ്മ എന്ന് അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത കാര്യം എന്താണോ എന്നുള്ളത് നമുക്ക് നമ്മുടെ ജീവിത പങ്കാളിയോട് തുറന്ന് പറയണം. അപ്പോഴല്ലേ അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ പറയാതെ അത് മൂടി വെച്ച് മനസ്സിലിങ്ങനെ അവർ അത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോഴൊക്കെ എന്താണ് അതൊരു ഇഷ്ടമില്ലാതെ അത് സഹിച്ച് മുന്നോട്ട് പോകാൻ ആർക്കും ഒരുപാട് കാലമൊന്നും സാധിക്കില്ല. അപ്പം നമ്മൾ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ എനിക്കതിനോട് വിയോജിപ്പാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഇഷ്ടമല്ല എന്നുള്ളത് നമ്മൾ തുറന്ന് പറയാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കണം. ഏത് കാര്യത്തിലാണെങ്കിലും കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ഫുഡിൻ്റെ ഒരു കാര്യം ഉദാഹരണത്തിന് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ രീതിക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ അടച്ചാക്ഷേപിച്ചിട്ടോ അല്ലെങ്കിൽ മോശക്കാരാക്കിയിട്ടോ അങ്ങനെയൊന്നുമല്ല. അത് എല്ലാത്തിനും അതിൻ്റേതായ ഒരു രീതി ഉണ്ടല്ലോ. ആ രീതിക്ക് ആവുമ്പോൾ പ്രത്യേകിച്ച് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നമ്മൾ പറയുമ്പോൾ മറ്റുള്ളവരത് മനസ്സിലാക്കും, അവർ പറയുമ്പോൾ നമുക്കും മനസ്സിലാക്കാൻ സാധിക്കും. പറയാനും അതിൻ്റേതായ ഒരു ടോണും ഒരു രീതിയൊക്കെ ഉണ്ട്. അതുപോലെയൊക്കെ ആണെങ്കിൽ പലരും എന്താണ് പല കാര്യങ്ങളും വെറുതെ ഷൗട്ട് ചെയ്തിട്ടും ആവശ്യമില്ലാത്ത ഒരു ടോക്കിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് അത് ആദ്യം ചെറിയ ചെറിയ പ്രശ്നങ്ങളാവും, പിന്നെ അത് വലിയൊരു പ്രശ്നമാവും, പിന്നെ വീട്ടുകാരറിഞ്ഞു, പിന്നെ ബന്ധുക്കളറിഞ്ഞു, പിന്നെ അത് അന്താരാഷ്ട്ര പ്രശ്നം പറഞ്ഞ പോലെ അങ്ങനെ ആയി പോവാറുണ്ട്. വീടിനകത്ത് രണ്ടുപേര് പറഞ്ഞ് തീരാവുന്ന ചെറിയ ചെറിയ കുഞ്ഞു പ്രശ്നങ്ങളെ ഊതി വീർപ്പിച്ചിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള മറ്റുള്ള ആൾക്കാരെയും കൂടി നമ്മൾ അറിയിച്ചിട്ട് നമ്മൾ മോശക്കാരായിട്ട് മാറുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരറിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മോശക്കാരാവുക തന്നെയാണ് ചെയ്യണത്. നമ്മളടുത്ത് തെറ്റുണ്ടോ കുറ്റമുണ്ടോ അല്ലെങ്കിൽ നമ്മൾ പ്രശ്നക്കാരാണോ എന്നൊന്നും അല്ല. പക്ഷെ മറ്റുള്ളവർ നമ്മളെ ഒരു മോശമായിട്ട് ചിത്രീകരിക്കാനുള്ള സാഹചര്യം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യങ്ങളുണ്ട്. എന്ത് കാര്യമാണെങ്കിലും അത് നമ്മുടെ വീടിനകത്തുള്ള കാര്യങ്ങൾ അതിൽ ഒതുങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള ആളുകളെ അറിയിച്ചിട്ട് അതൊരു ഇഷ്യൂ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ആരും നിൽക്കരുത്. ചിലരങ്ങനെയാണ്, വീട്ടിലിരുന്നാലും ഭയങ്കര ശബ്ദം ഉണ്ടാക്കിയിട്ട് എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് മറ്റുള്ളവരെയും കൂടി കേൾപ്പിച്ചുകൊണ്ടിരിക്കും. അത്തരം സ്വഭാവവും പ്രവണതയൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഇമേജിന് ദോഷം തട്ടുന്ന ഒരു കാര്യവും മറ്റുള്ളവർ അറിയണ്ട. മറ്റുള്ളവർ അറിഞ്ഞിട്ട് നമുക്ക് ഒരു നേട്ടവും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മുടെ ഉള്ള അഭിമാനം കളഞ്ഞ് കുളിക്കാൻ കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ അതിന് ആവശ്യമുണ്ടെങ്കിൽ അവർ ചേർത്തിട്ട് അത് അപ്പുറത്തോ ഇപ്പുറത്തോ പറഞ്ഞിട്ട് നമ്മളെ മോശക്കാരാക്കി മാറ്റും എന്ന് മാത്രമേ ഉള്ളൂ. അത് സ്ത്രീയായാലും പുരുഷനായാലും ഭാര്യയായാലും ഭർത്താവായാലും ഒക്കെ മനസ്സിലാക്കുക. നമ്മുടെ രഹസ്യങ്ങൾ നമ്മുടെ വീടിനകത്ത് ഇരിക്കേണ്ട കാര്യങ്ങളാണ്. പലരും കുടുംബ പ്രശ്നങ്ങളൊക്കെ വെറുതെ ഫ്രണ്ട്സിനോടാണെങ്കിലും മറ്റുള്ളവരോടാണെങ്കിലൊക്കെ പറഞ്ഞിട്ട് അവരത് അതിലും കുറച്ചും കൂടെ കൂട്ടിയിട്ട് മറ്റുള്ളവരടുത്ത് കൊടുത്തിട്ട് ആകെ പ്രശ്നത്തിൽ എത്തിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങൾ പരമാവധി മൂന്നാമതൊരാളെ അറിയിക്കാതിരിക്കുക തന്നെയാണ് വേണ്ടത്. അത് നമ്മളെ കൊണ്ട് സോൾവ് ചെയ്യാൻ സാധിക്കുന്ന സംഭവങ്ങളാണെങ്കിൽ നമ്മൾ തന്നെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് ഒരു കണക്കിനും പറ്റുന്നില്ല എങ്കിൽ മാത്രമാണ് ഇതിൽ നമ്മുടെ ബന്ധുക്കളെ ആയാലും നമ്മുടെ ഫ്രണ്ട്സിനെ ആയാലും അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരെ ആയാലും ഒക്കെ ഇൻവോൾവ് ആക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മുടെ കുടുംബജീവിതം അവരും കൂടി ചേർന്നിട്ട് വലിയൊരു ഭൂകമ്പാക്കി തീർക്കും എന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ. അത് ഊതി വീർപ്പിച്ച് ഊതി വീർപ്പിച്ച് വലിയൊരു ബലൂണ് ആക്കി മാറ്റിയിട്ട് അത് അവിടെ വെച്ചിട്ടൊരു സൂചി കൊണ്ട് കുത്തിപ്പൊട്ടിക്കും പോലെ ആരെങ്കിലും അതിലൊരു തീപ്പൊരി കോരിടാൻ വേണ്ടിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ജീവിതം ആകെ നശിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് പലരും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരമാവധി മറ്റൊരാളുടെ ചെവിയിൽ എത്തിക്കാതിരിക്കുകയാണ് ഏറ്റവും വേണ്ടത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീടിനകത്ത് തന്നെ അതൊക്കെ പറഞ്ഞ് പരസ്പരം സോൾവാക്കി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാവരുമാണ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് വാശി പിടിച്ചിട്ടും ദേഷ്യപ്പെട്ടിട്ടും ഒക്കെയാണ് അത് കാണിക്കുക. അവർക്കുള്ള വിയോജിപ്പ് കാണിക്കൽ അങ്ങനെയാണ്. എന്തെങ്കിലും കാര്യത്തിനൊക്കെ വാശി കാണിക്കും, അല്ലെങ്കിൽ ദേഷ്യം കാണിക്കും, അല്ലെങ്കിൽ വെറുപ്പ് കാണിക്കും, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെയൊക്കെ കാണിച്ചാൽ അവരെങ്ങനെ മനസ്സിലാക്കും നമ്മൾ എന്തിനാണ് അവരോട് വിയോജിപ്പ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് എന്തിനാണ് ദേഷ്യപ്പെടുന്നത്, അവർ പറഞ്ഞത് എന്താണ് നമുക്ക് മനസ് ഇഷ്ടമല്ലാത്തത് അല്ലെങ്കിൽ ഇഷ്ടമുള്ളതെന്നൊന്നും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ വേണ്ട പോലെ അത് സംസാരിക്കുമ്പോൾ തന്നെയാണ് മറ്റുള്ളവരത് മനസ്സിലാക്കുക. പിന്നെ എല്ലാവരും സംസാരിക്കുമ്പോൾ ചാടിക്കടിക്കാൻ വരുന്ന രീതിക്കുള്ള ഒരു ടോണ് പരസ്പരം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പല കുടുംബങ്ങളിലും അങ്ങനെയാണ്. ഭാര്യ എന്ന് പറയുമ്പോഴേക്കും ഭർത്താവ് അപ്പുറത്ത് രണ്ടെണ്ണം പറയും, ഭർത്താവ് രണ്ടെണ്ണം പറയുമ്പോഴേക്കും ഭാര്യ നാലെണ്ണം പറയാൻ ശ്രമിക്കും. അപ്പോൾ ഉള്ളതിനേക്കാളിലും കുഞ്ഞു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് അത് വഷളായി പോകും. പിന്നെ ആദ്യം പറഞ്ഞ കാര്യത്തിലാവില്ല അത് ചെന്ന് അവസാനിക്കുക. ആദ്യം ചെറിയൊരു കുഞ്ഞു കാര്യം എന്തെങ്കിലും ചെറുതേ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് പറഞ്ഞ് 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 ഈ കാര്യമില്ല വേറൊരു ഇഷ്യൂ ആയിട്ടാണത് മാറാറുള്ളത്. പലപ്പോഴും കണ്ടിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പിന്നെന്താ പറയുക, നമ്മൾ ചെറിയ കാര്യത്തിന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവിടെ അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ടാവും. പിന്നെ അതൊന്നുമല്ല, പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ കാര്യത്തിനെ പിടിച്ചിട്ടായിരുന്നു പിന്നത്തെ വഴക്ക് അത് മുന്നോട്ട് കൊണ്ടുപോവുക. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില കുടുംബ പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യം പറഞ്ഞ കാര്യമൊക്കെ അടിയിൽ പോയിട്ടുണ്ടായിരിക്കും, പിന്നെ അപ്പം വന്നിട്ടുള്ള പല കാര്യങ്ങളും ആയിരിക്കും. അതാ അപ്പം സംസാരിക്കുന്നതിൻ്റെ ആ ടോണിൻ്റെ മാറ്റം കൊണ്ടാണ്, അല്ലെങ്കിൽ അപ്പം ആ കാര്യമാവില്ല അവിടെ ആവശ്യമുള്ളത്, പക്ഷെ അനാവശ്യമായ കാര്യങ്ങളും കൂടി അതിൽ സംസാരിച്ചിട്ട് ആ കാര്യം പറഞ്ഞു ഈ കാര്യം പറഞ്ഞു, ഞാൻ അങ്ങനത്തെ ഒരാളല്ല, ഞാൻ ഇങ്ങനത്തെ ഒരാളല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ പറഞ്ഞിട്ടാണ് ആ പ്രശ്നങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യമൊക്കെ അടി പോയി കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അപ്പം പറഞ്ഞ പല കാര്യങ്ങളും എടുത്തിട്ടിട്ടായിരിക്കും അത് പറഞ്ഞില്ലേ ഇത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ ആയി മാറാറുള്ളത്.
പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. ഇന്നത്തെ സമൂഹത്തിൽ വെച്ച പഴയ തലമുറേനൊക്കെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇന്ന് പെട്ടെന്ന് എല്ലാവരും ദേഷ്യപ്പെടും. ആര് പറഞ്ഞതും ഒരാളും കേൾക്കാൻ തയ്യാറല്ല. ആർക്കും ആരോടും അളവിൽ കൂടുതലൊരു സ്നേഹമില്ല. സ്വന്തം സ്വാർത്ഥതയ്ക്കും സ്വന്തം താല്പര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് മറ്റുള്ളവരെ അല്ലെങ്കിൽ നമ്മുടെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആരാണെങ്കിലും അവരെയൊക്കെ നമ്മൾ കൂടെ നിർത്തുന്നത് എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ശരിയായൊരു രീതിയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളെ സ്നേഹിക്കുന്നവരെപ്പോഴും നമ്മോട് ചേർന്ന് നിൽക്കേണ്ടവരും നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മുടെ ഉന്നമനം ആഗ്രഹിക്കുന്നവരൊക്കെ ആയിരിക്കണം. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ വളച്ചൊടിച്ച് വലുതാക്കാതെ അതിനെ അപ്പപ്പോൾ വരുന്ന ആ കുഞ്ഞു കാര്യമാണെങ്കിൽ അത് അവിടെ തന്നെ ഒരു വലിയ വാക്കുകളിലൂടെ ഒന്നും അല്ലാതെ കുഞ്ഞു വാക്കുകളിലൂടെ തന്നെ അത് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.